Hi viewers, welcome to Amritha's world. ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് മോൻ്റെ ഫാൻസി ഡ്രസ്സിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്ത വർക്കുകളാണ്. ഇതായിരുന്നു മോൻ്റെ ഫാൻസി ഡ്രസ്സ്. ഈ ഫാൻസി ഡ്രസ്സിൽ മോനെ കാണാൻ വളരെ ക്യൂട്ടായിരുന്നു. ഒരു ഈച്ചയെ പോലെ വളരെ ഭംഗിയായിരുന്നു. അതേപോലെ അവൻ്റെ ഈ ഫാൻസി ഡ്രസ്സിന് അവന് സമ്മാനവും കിട്ടി. അതിൽ വളരെ സന്തോഷം. അതേപോലെ ഇതിന് ആവശ്യമായ ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ചെറിയ ചിലവിൽ എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഇത് ഒരു ഷർട്ട് മാത്രമാണ് നമ്മൾ വാങ്ങിച്ചത്. ഷർട്ടല്ല, ഒരു ബനിയാൻ ആണ്. ചെറിയ എൻ്റെ മോൻ്റെ 5 വയസ്സാണ്. അപ്പോൾ അതിന് ആവശ്യമായ ഒരു ബനിയാന് അത് വാങ്ങിയുള്ളൂ. അതുപോലെ അവൻ്റെ ഒരു കറുത്ത പാൻറ്റ്, ഒരു പഴയ പാൻറ്റായിരുന്നു അതിനു വേണ്ടി എടുത്തത്. പിന്നെ ഇത് ഒരു തലക്ക് വെക്കാനുള്ളൊരു സാധനം, അതേപോലെ ഷോൾഡറിൽ ഇടാൻ വേണ്ടിയിട്ട് ഉള്ള ഈ ഒരു സാധനം നമ്മൾ ഉണ്ടാക്കിയിരുന്നു. ഇതല്ലാതെ ഒരു ചിറക്, അതിൻ്റെ ബാക്കിൽ വെക്കുന്ന ഈ ചിറകും നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കിയതായിരുന്നു. അപ്പോൾ ആർക്ക് വേണമെങ്കിലും എളുപ്പത്തിൽ വീട്ടിൽ തന്നെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു ഫാൻസി ഡ്രസ്സ് ഐറ്റമാണ് ഇതൊക്കെ. ഇതെങ്ങനെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ ഒരു 2 കമ്പി എടുത്തിട്ട് ഈ ഷേപ്പിൽ ഒന്ന് വളച്ചിട്ട് അതിലേക്ക് പ്ലെയിന് ഷീറ്റ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് ആണ് ഇങ്ങനെ പൊതിഞ്ഞ് കൊടുത്തത്, ഇങ്ങനെ ഈ ഷേപ്പിൽ. പിന്നെ അതിൻ്റെ എല്ലാ സൈഡിലും ഇങ്ങനെ ഗം ടേപ്പ് ഒട്ടിച്ചിട്ട് ശരിയാക്കി കൊടുത്തതാണ്. അപ്പോൾ വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചിറകാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത് തലക്ക് വെക്കാനുള്ള ഈ ഇതാണ്, 2 കണ്ണുകൾ അതാണ്. അപ്പോൾ ഇതിന് റബ്ബറിൻ്റെ ചിരട്ടയാണ് നമ്മൾ വാങ്ങിയത്. വാങ്ങിയിട്ട് അതിന് ചുവന്ന കളറ് അടിച്ചു കൊടുത്തു. പിന്നെ ഒരു കമ്പി ഇതുപോലെ അവൻ്റെ തലയുടെ അളവിനനുസരിച്ചിട്ട് റൗണ്ട് ഷേപ്പാക്കി കൊടുത്തിട്ട് അതിലേക്ക് ഇങ്ങനെ തുണി, കറുത്ത തുണി കവർ ചെയ്ത് കൊടുത്തു. എന്നിട്ട് 2 റബ്ബർ ചിരട്ടകളെയും അതിലേക്ക് നൂല് കൊണ്ട് കെട്ടിക്കൊടുത്താണ്. ഈ റബ്ബർ ചിരട്ടൊക്കെ ഒട്ടയെടുത്തിട്ട് കെട്ടിക്കൊടുത്തു. പിന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഈ ബനിയാൻ്റെ ബാക്കിൽ ഇങ്ങനെ ഒരു നൂല് കെട്ടിക്കൊടുത്തു ബാക്ക് വശത്തായിട്ട്. അപ്പോൾ ഇതെന്തിനെന്ന് പറഞ്ഞാൽ ഈച്ചയുടെ ചിറക് കെട്ടി വെക്കാനാണ്. അപ്പോൾ ഈച്ചൻ്റെ ചിറകിൽ കാണിച്ചു തരാം. ഇതുപോലെ നമ്മൾ നൂല് കെട്ടിക്കൊടുത്തിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ബാക്ക് സൈഡ്. അപ്പോൾ ഇതും രണ്ട് പരസ്പരം ജോയിൻറ്റ് ചെയ്ത് കെട്ടാനാണ് ഇതുപോലെ അപ്പോൾ അതിങ്ങനെ ബാക്കിലോട്ട് വിടർന്ന് നിൽക്കും. പിന്നെ ഉണ്ടാക്കിയിരിക്കുന്നത് ഇത് ഷോൾഡറിൽ വെക്കാനാണ്, രണ്ട് കൊമ്പായിട്ടാണ്. അപ്പം അതും അങ്ങനെ ഇങ്ങനെ കമ്പി കൊണ്ട് റൗണ്ടാക്കിയിട്ട് രണ്ട് കമ്പി ഇങ്ങനെ മുകളിലോട്ട് കെട്ടി കൊടുത്തതാണ്. എന്നിട്ട് അതിലേക്ക് കറുത്ത തുണി ചുറ്റി കൊടുത്തതാണ്. അപ്പം ഇത് കാണാൻ വളരെ ഭംഗിയായിരുന്നു അവൻ്റെ ഫാൻസി ഡ്രസ്സിൽ. പിന്നെ ഇതിൻ്റെ ഒരു നമ്മൾ ഈ ഈച്ച മാത്രമല്ല, ഈച്ച ഒരു സന്ദേശം പറയുന്ന രീതിയിലാണ് നമ്മൾ ഫാൻസി ഡ്രസ്സ് ആക്കിയത്. ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ മോനെ ഇങ്ങനെയായിരുന്നു, പക്ഷേ അവനിങ്ങനെ ഇരുന്ന് കാണുമ്പോൾ ശരിക്കുള്ള ഈച്ച തന്നെയായിരുന്നു. വളരെ ഭംഗിയായിരുന്നു. ഈ ഫാൻസി ഡ്രസ്സിൽ നമ്മളൊരു മെസ്സേജ് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈച്ചകൾ നമ്മുടെ ആഹാരത്തിൽ തുറന്നു വെച്ചാൽ ആഹാരത്തിൽ വന്നിരിക്കും. അതേപോലെ നമ്മൾ വലിച്ചെറിയുന്ന എല്ലാ ചപ്പുചവറുകളിലും ഈച്ച ഇരിക്കുമെന്ന് പറയുന്നത് ഈ മെസ്സേജിലൂടെ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു.
പിന്നെ വ്യത്യസ്തമായ വേസ്റ്റുകൾ വേറെ വേറെയായിട്ട് ഇങ്ങനെ തരംതിരിച്ച് വേറെ വേറെ വേസ്റ്റ് ബിന്നിൽ എങ്ങനെ ഇടാമെന്ന് പറയുന്നതും വേസ്റ്റ് എങ്ങനെ തരംതിരിക്കാം.
അതേപോലെ ഒരു മെസ്സേജായിട്ട് നമ്മൾ ഈ ഈച്ചയിലൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഒരു.
അതുകൊണ്ട് കുട്ടിക്ക് സമ്മാനവും കിട്ടി. വളരെ സന്തോഷമായി. അപ്പോൾ ആരെങ്കിലും ഈ ഒരു ഫാൻസി ഡ്രസ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. അവസാനമായി ഞാൻ ഇട്ടിരിക്കുന്നത് മോന് സ്റ്റേജിൽ പോയി സമ്മാനം വാങ്ങുന്ന ഫോട്ടോസാണ്. അവന് വളരെ ഹാപ്പി ആയിരുന്നു. Thank you for watching.